ഡിഫൻഡറുകളൊക്കെ എന്തോരാ വന്നിട്ട് വരുന്നത് ഇപ്പം?
അതെ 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 വന്നു.
Defender കുറച്ച് പൈസ കുറഞ്ഞില്ലേ? ഇപ്പൊ എന്തോരം ഡിഫൻഡറായി റോഡില്, ഇല്ലേ?
അതെ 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 പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കുറഞ്ഞപ്പോഴേ ആളുകളത് വാവ് എന്നൊരു എക്സ് ഇത് വരികയാണ്.
അതെ.
ഇപ്പോൾ ഇന്ത്യയിൽ വാങ്ങുന്ന പ്രത്യേകിച്ച് ടൊയോട്ട വാഹനങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ലാൻഡ് ക്രൂയിസറൊക്കെ ഏഹ്, ഒരു കോടി രൂപയെ ഇന്ത്യൻ റുപ്പീസിന് നമുക്ക് വേൾഡിലെ ഒരു എൺപത് ശതമാനം രാജ്യങ്ങളും കിട്ടും.
ഉം.
പക്ഷെ അതേ പ്രൊഡക്റ്റിന് നമുക്കിവിടെ മൂന്ന് കോടി ഏഹ്, അല്ലെങ്കിൽ രണ്ടര കോടി രൂപ എന്ന് പറയുമ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം.
ഉഫ്. എന്താല്ലേ?
അപ്പോൾ ആ ആളുകൾക്കത് കമ്പനിക്ക് എന്നാൽ കമ്പനി വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ നമ്മൾ മാർക്കറ്റിൽ വിൽക്കുന്നത് തന്നെ.
ഉം.
അതിൽ തന്നെ റോഡ് ടാക്സ്, ആദ്യം നമ്മൾ റോഡ് ടാക്സ് ഏകീകരിച്ചാൽ തന്നെ ഒരുപാട് രക്ഷപ്പെടും. ഇപ്പോൾ കേരളത്തിൽ twenty one percent, twenty plus one, കർണാടകയും സെയിമാണ്, തമിഴ്നാടാണെങ്കിൽ പതിനഞ്ചാണ്, ഗുജറാത്തിലാണെങ്കിൽ ആറ് ശതമാനമേ ഉള്ളൂ, പോണ്ടിച്ചേരി ഏഴ് ശതമാനമാണ്.
ഉം.
ഇപ്പം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും എച്ച് പിയിൽ ഒരു ആ എച്ച് പിയിൽ ഒരു ലിമിറ്റഡ് എമൗണ്ടാണ്, ടു ലാക്കോ അങ്ങനെ എന്തേ ഉള്ളൂ.
ഉം. അതിന് പോലും ഒരു ഏകീകരണം ഇല്ല. ഉം.
പിന്നെ മുംബൈയിലെ മാക്സിമം ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട് ട്വൻറ്റി ട്വൻറ്റി ലാക്ക്, അതിന് മുകൾക്ക് റോഡ് ടാക്സ് ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഒരു റോൾസ് റോയ്സ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ പത്ത് കോടിക്ക് രണ്ട് കോടി ടാക്സ് അടക്കുമ്പോൾ അതേ റോൾസ് റോയ്സ് മഹാരാഷ്ട്ര രജിസ്റ്റർ ചെയ്യുമ്പോൾ പത്ത് കോടി ഇരുപത് ലക്ഷമാണ്.
ഉം. ഉം.
ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം രൂപ ടാക്സിനകത്ത് തന്നെ വണ്ടിയിൽ, അതായത് റോഡ് ടാക്സിൽ മാത്രമേ ഈ ഡിഫറൻസുകൾ വരുന്നത്.
ഉം. ഉം.